സ്വർഗം ഒരാൾ സ്വപ്നം കണ്ടാൽ. താൻ സ്വർഗത്തിൽ കടന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ തീർച്ചയായും അവൻ സ്വർഗത്തിൽ കടക്കും. സൽക്കർമ്മങ്ങൾ ചെയ്തതിന് അല്ലാഹുവിന്റെ പക്കൽ നിന്നുള്ള സന്തോഷവാർത്തയാണത്. സ്വർഗത്തിലെ പഴങ്ങൾ ഭക്ഷിച്ചതായോ ആർക്കെങ്കിലും കൊടുത്തതായോ കണ്ടാൽ നല്ല വർത്തമാനങ്ങളിലും പ്രവർത്തനങ്ങളിലും നിരതനാകും എന്നാണർത്ഥം. സ്വർഗീയ ഫലങ്ങൾ എന്നാൽ ഉത്കൃഷ്ട വർത്തമാനങ്ങളും പ്രവർത്തനങ്ങളുമാണ്. സ്വർഗീയ ഫലങ്ങൾ കിട്ടി, തിന്നാൻ കഴിഞ്ഞില്ല എന്നാണ് കണ്ടതെങ്കിൽ തന്റെ സൽപ്രവർത്തനങ്ങൾ തനിക്ക് ഉപകാരപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഉപകാരപ്രദമല്ലാത്ത വിജ്ഞാനത്തെയും അത് സൂചിപ്പിക്കുന്നു. സ്വർഗത്തിലെ ഉറവിടങ്ങളിൽ നിന്ന് കുടിച്ചതായോ സ്വർഗീയ വസ്ത്രങ്ങൾ ധരിച്ചതായോ സ്വപ്നം കണ്ടാൽ അതവന്റെ ആഗ്രഹത്തെയാണ് വ്യക്തമാക്കുന്നത്. നന്മയുടെയും തഖ്വയുടെയും മാർഗം സ്വീകരിച്ച് ഇഹത്തിലും പരത്തിലും ഉന്നതി കൈവരിക്കാൻ അവന് കഴിഞ്ഞേക്കാം. സ്വർഗത്തിലെ തോട്ടങ്ങൾ, അരുവികൾ, ഹൂറികൾ എന്നിവ സ്വപ്നം കണ്ടാലുള്ള സ്ഥിതിയും ഇതുതന്നെ. നരകം സ്വപ്നം കണ്ടാൽ. നരകത്തിൽ കടക്കുന്നതായി നിങ്ങൾ സ്വപ്നം കണ്ടാൽ വൻപാതകങ്ങൾ ചെയ്യും എന്നാണർത്ഥം. സ്വർഗത്തെ സ്വപ്നം കാണുന്നതിന് വിപരീതമാണിത്. അതുകൊണ്ട് നരകത്തെ സ്വപ്നം കാണുന്നവർ ഉടൻ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങിക്കൊള്ളട്ടെ.